ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഡേ ടു ഡേയ്സ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് നേന്ത്രപ്പഴവും പിന്നെ ഗോതമ്പ് പൊടിയും വെച്ചിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. അതായത് ആവിയപ്പമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനായി ഞാൻ എടുത്തത് അഞ്ച് വലിയ നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് ഗോതമ്പ് പൊടിനെക്കാട്ടി മുന്നിട്ട് നിൽക്കേണ്ടത് പഴത്തിൻ്റെ ടേസ്റ്റാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ അഞ്ച് വലിയ നേന്ത്രപ്പഴം എടുത്തത്. അപ്പോൾ നമുക്കിത് ഏറ്റവും ആദ്യം ചെറുതായി മുറിച്ച് മുറിച്ചിട്ട് പിന്നെ മിക്സിയുടെ ജാറിലോട്ട് ഇട്ടിട്ട് ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഇതാ പഴമെല്ലാം മുറിച്ചിട്ട് ചെറുതായി മുറിച്ചിട്ട് ഞാൻ മിക്സിൻ്റെ ജാ വലിയ ജാറിലേക്കാണ് ഇട്ട് കൊടുത്തത്. അപ്പോൾ ഇനി നമ്മൾക്കിതൊന്ന് വെള്ളം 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 ചേർക്കാൻ പാടില്ല കേട്ടോ അരക്കുന്ന സമയത്ത്. ഇതെല്ലാം ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇതാ പഴങ്ങളെല്ലാം ചെറുതായി മുറിച്ച ശേഷം മിക്സിൻ്റെ വലിയ ജാറിലിട്ടിട്ട് ഇതാ ഈ രീതിക്കൊന്ന് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കൊന്ന് മാറ്റി വെക്കാം. അപ്പോൾ ഇനി അതിന് വേണ്ടുന്നതാണ് വെല്ലം. പിന്നെ പഞ്ചസാര ചേർക്കുന്നവർക്ക് അങ്ങനെയും ചേർക്കാം. കൂടുതൽ വെല്ലം ടേസ്റ്റ് ചേർത്താലാണ് ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ അതിനായി ഞാൻ മുന്നൂറ് ഗ്രാം വെല്ലം എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഡാർക്ക് കളറ് വെല്ലം എടുക്കാൻ ശ്രദ്ധിക്കണം, എന്നാലാണ് പിന്നെ ഈ നമ്മൾ ആവിയപ്പം കാണാനൊരു ഭംഗി, കഴിക്കാനും ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ മുന്നൂറ് ഗ്രാം വെല്ലം എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതൊന്ന് ഉരുക്കിയെടുക്കാം, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട്. അപ്പോൾ ഇത് ഞാൻ ഒരു സോസ് പാൻ അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾക്കൊരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിലോട്ട് ഈ എടുത്തു വെച്ച വെല്ലം കൂടി ചേർത്ത് കൊടുക്കാം. ഗ്യാസ് കത്തിച്ച് കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് നന്നായി ഒന്ന് ഉരുക്കിയെടുക്കാം. അപ്പോൾ ഇതാ വെല്ലം പിന്നെ എല്ലാം ഉരുക്കി ഇങ്ങനെ മെൽട്ടായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതൊരു പാത്രത്തിലേക്ക് അരിച്ച് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതാ വെല്ലം മെൽട്ടാക്കിയത് ഒരു പാത്രത്തിലേക്ക് അരിച്ച് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഒരു പാത്രത്തിൽ ഈ പഴം അരച്ചത് ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നാല് നേന്ത്രപ്പഴമാണ് കേട്ടോ ഞാൻ അരച്ചെടുത്തത്. ബാക്കി ഒരു നേന്ത്രപ്പഴം ചെറുതായി മുറിച്ച് ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നേന്ത്രപ്പഴം അരച്ചത് ചേർത്ത് കൊടുത്തു. ഇനി അതിലേക്ക് ചേർക്കേണ്ടത് ഗോതമ്പ് പൊടിയാണ്. അപ്പോൾ ഞാൻ ഇരുന്നൂറ്റി അമ്പത് എം എൽ കപ്പിന് ഇതാ നിറയെ എടുത്തിട്ടുണ്ട്, കുമിച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഈ പഴ ഈ പഴത്തിൻ്റെ കൂട്ടിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിന് പഴത്തിൻ്റെ ടേസ്റ്റാണ് കേട്ടോ മുന്നിട്ട് നിൽക്കേണ്ടത്. അപ്പോൾ ഇതാ ഗോതമ്പ് പൊടി ചേർത്ത് കൊടുത്തു. അപ്പോൾ ഇനി അതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇതാ ഞാൻ അരമുറി വലിയ മുറി തേങ്ങ ചിരവി എടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഇനി അതിലേക്ക് ഒരു നുള്ളി ഏലക്ക പൊടി ചേർത്ത് കൊടുക്കാം. പഞ്ചസാരയും ചേർത്ത് പൊടിച്ചതാണിത്, ഏലക്ക വറുത്തതിന് ശേഷം. ഇപ്പോൾ തേങ്ങ ചേർത്ത് കൊടുത്തു. ഇനി അതിലേക്ക് നമ്മൾക്ക് മെൽട്ടാക്കിയ വെല്ലം കൂടെ ചേർത്ത് കൊടുക്കാം. അതൊഴിച്ചിട്ട് നമുക്ക് കുറച്ച് കുറച്ച് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് വേണം അതൊന്ന് പിന്നെ യോജിപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ വെല്ലത്തിൻ്റെ പിന്നെ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കൊരു ഇച്ചിരി ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. കല്ലുപ്പ് പൊടിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ഇത് വെല്ലത്തിൻ്റെ മെൽട്ടാക്കിയതെല്ലാം ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് എല്ലാം മിക്സ് ചെയ്തെടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ അരച്ച പഴ അരച്ച പഴത്തിൻ്റെ കൂട്ടിലേക്ക് ഞാൻ ഗോതമ്പ് പൊടി ഇട്ട് കൊടുത്തു, അരക്കപ്പ് തേങ്ങ ഇട്ട് കൊടുത്തു, ഏലക്കാ പൊടി ഇട്ട് കൊടുത്തു, പിന്നെ വെല്ലം പാവ് കാച്ചിയത് ഒഴിച്ചു കൊടുത്തു, പിന്നെ മധുരം ബാലൻസ് ചെയ്യാൻ ഇച്ചിരി ഉപ്പ് കൂടി ഇട്ട് കൊടുത്തു. അപ്പോൾ അതെല്ലാം കൂടി ഒന്ന് മിക്സാക്കി എടുത്തു. ഞാനിതിലേക്ക് ആ വെല്ലം പാവ് കാച്ചത് കൂടാണ്ട് പിന്നെ ഒരു ചെറിയ കാൽ ഗ്ലാസ് വെള്ളം കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഇതെല്ലാം ഞാൻ ഒന്ന് മിക്സ് ചെയ്തെടുത്തു. ഇതാ കണ്ടില്ലേ, ഈ ഒരു പരുവത്തിൽ എടുത്താൽ മതി, ഇതിൽ കൂടുതൽ വെള്ളം ചേർക്കണ്ട. അപ്പോൾ നമുക്കിതൊന്ന് പിന്നെ ഇത് കുക്ക് ചെയ്യേണ്ട പാത്രത്തിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് കേക്ക് മോൾഡ് ഉണ്ടെങ്കിൽ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ ഇതുപോലത്തെ ഒരു പാത്രത്തിലാണ് കേട്ടോ അത് കുക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിലേക്ക് നമ്മൾക്ക് നെയ്യോ വെളിച്ചെണ്ണയോ അതിൻ്റെ അടിയിലേക്ക് ഒന്ന് തൂങ്ങി തൂക്കി കൊടുക്കാം. അപ്പം നെയ്യ് ഉണ്ടെങ്കിൽ അത് ഇങ്ങനെ ഒന്ന് ഇതിലിങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അപ്പം ഇനി അതിലേക്ക് പിന്നെ നമ്മൾക്ക് ഇതിൻ്റെ അടിവശത്തേക്ക് കുറച്ച് തേങ്ങ ചിരവിയത് കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ നിങ്ങളുടെ കയ്യിൽ നട്ട്സ്, അണ്ടിപ്പരിപ്പ്, മുന്തിരി, പിന്നെ കാഷ്യൂ അതെല്ലാം ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി അതിലേക്ക് ചെറുതായി മുറിച്ച പഴം കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ പഴം ചെറുതായി മുറിച്ച പഴം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾക്ക് കൂട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതാ ഇപ്പോൾ ഒരു അരഭാഗം കണ്ടിട്ട് കൂട്ടൊഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. കൂടുതലായി കഴി ആയിക്കഴിഞ്ഞാൽ നമ്മൾക്കത് വേകാൻ കുറച്ച് താമസം പിടിക്കും. അപ്പോൾ ഇത്രയും മതിയാവും. ഇതാ ഇത്രയും മതിയാവും. ഇനി നമ്മൾക്കിതൊന്ന് ഇതൊന്ന് റെഡിയായി കിട്ടാൻ ഇതാ ഈ ഒരു ഇതിങ്ങനെ നാല് ഭാഗം ഒന്ന് ചുറ്റിച്ച് കൊടുക്കണം.
അപ്പോൾ നമുക്ക് അതുപോലെ തന്നെ ഇതിൻ്റെ മേലേക്കും കുറച്ച് ചിരവിയ തേങ്ങ ഇട്ട് കൊടുക്കാം. ഇതൊരു കാണാൻ നല്ലൊരു ഭംഗിയാണ്, അതുപോലെ തന്നെ ടേസ്റ്റുമാണ്. അപ്പോൾ ഞാൻ ഇതിൻ്റെ മധുരം എടുത്തത് അപ്പോൾ ഈ ഒരു അളവിന് കണക്കായിട്ടുള്ള മധുരമാണ് ഞാൻ എടുത്തത്. ഇതിൽ കുറവ് വേണമെന്നുള്ളവർക്ക് കുറച്ചിട്ട് എടുക്കാം, അതായത് കൂട്ടി വേണമെന്നുള്ളവർക്ക് കൂട്ടിയിട്ടും എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ കുറച്ച് പഴം നുറുക്കിയതും ഇതിൻ്റെ മേലെ കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പം ഇനി നമ്മൾക്കിതൊരു ഇഡ്ഡലി പാത്രത്തിൽ വെച്ച് കൊടുക്കാം. നേരത്തെ ഞാൻ ഇഡ്ഡലി പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് തിളപ്പിക്കാൻ വെച്ചിരുന്നു. അത് ഇതാ ഇനി നമുക്ക് ആ കൂട്ട് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഇത് അടച്ച് വെച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. നേന്ത്രപ്പഴവും പിന്നെ ഗോതമ്പ് പൊടിയും കൊണ്ടുള്ള ആവിയപ്പം റെഡിയായാൽ നോക്കാം. അപ്പോൾ ഇതാ ഇതുപോലത്തെ ഒരു സാധനത്തിനെ കൊണ്ട് ഒന്ന് നമ്മൾക്ക് ഇതിലേക്ക് ഡിപ്പ് ചെയ്ത് നോക്കാം. ഇതാ ഇത് കറക്റ്റായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. വെന്തിട്ടില്ലെങ്കിൽ ഇതാ ഇവിടെയൊക്കെ പിന്നെ അതിൻ്റെ പിന്നെ ഇതാ ഇതിൻ്റെ കൂട്ടിങ്ങനെ പറ്റി കിടക്കും. അപ്പോൾ ഇത് കറക്റ്റായിട്ട് വെന്തിട്ടുണ്ട്. ഏകദേശം ഇരുപത് മിനിറ്റ് സമയമാണ് ഇത് വേവാനെടുത്തത്. അപ്പോൾ നമ്മൾക്ക് പിന്നെ തീ ഓഫാക്കി കൊടുക്കാം. ചൂടാറിയതിന് ശേഷം നമുക്കിതൊന്ന് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പം അങ്ങനെ ഇതാ ഞാൻ പാത്രത്തിൽ നിന്ന് ചൂടാറിയതിന് ശേഷം ഒരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നേന്ത്രപ്പഴവും പിന്നെ ഗോതമ്പ് പൊടിയും കൊണ്ടുള്ള അടിപൊളി ടേസ്റ്റുള്ള ആവിയപ്പം റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്, കണ്ടില്ലേ? കുറച്ച് ചൂടുണ്ട് അത്രേ. ഇതാ തിന്ന് നോക്കട്ടെ. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നേന്ത്രപ്പഴത്തിന് ഈ ഇതിനെ കൊണ്ട് എല്ലാവരും നേന്ത്രപ്പഴവും പിന്നെ ഗോതമ്പ് പൊടിയൊക്കെ എല്ലാവരും വീട്ടിലുണ്ടാവുമല്ലോ. അപ്പോൾ ഇങ്ങനെ ഒരു ആവിയപ്പം റെഡിയാക്കി നോക്കൂ. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ വരുന്നത് വരെ എല്ലാവർക്കും ബൈ.